ഇങ്ങനെ വരുന്നു.
ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉരുൾപൊട്ടലുണ്ടായിട്ട് ഒരു മാസത്തോളമാകാനാകുന്നു. പുന്നപ്പുഴ ശാന്തമായി ഒഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ മൂന്ന് ഗ്രാമങ്ങളിലും ഇപ്പോൾ ജനങ്ങളുടെ ആളനക്കമില്ല. ശ്മശാന മൂകതയാണ് എങ്ങും. പുനരധിവാസത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്. എന്നാൽ ഇങ്ങോട്ട് വരാൻ തന്നെ ഭയക്കുകയാണ് ജനങ്ങൾ.
മണ്ണെടുത്ത ഈ മൂന്ന് ഗ്രാമങ്ങൾക്ക് മുകളിൽ കരിമേഘങ്ങൾ മൂടിക്കിടക്കുന്നു. ഇടയ്ക്കിടെ വന്നു പോകുന്ന ആംബുലൻസുകൾ, സ്ഥിതി വിലയിരുത്തി പോകുന്ന ജനപ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ, ഇവർക്കൊപ്പം ഉടയോരില്ലാത്ത ഈ മിണ്ടാപ്രാണികളും. ഇക്കാണുന്ന സുന്ദരി പശുക്കിടാവ് കഴിഞ്ഞ ദിവസം ജനിച്ചു വീണതാണ്. ദുരന്തഭൂമിയിൽ കുഞ്ഞിക്കിടാവിന് കൂട്ടായി അമ്മയുണ്ട്. അമ്മ പശുവിന് കുഞ്ഞിനോട് പറയാൻ അതിജീവന കഥയ്ക്കൊപ്പം ഒരുപാട് സങ്കടങ്ങളുണ്ടാകും. തന്നെ ജീവന് തുല്യം പരിപാലിച്ചവരും കുഞ്ഞിനെ കാത്തിരുന്നവരും ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നെന്നാകും അതിലൊരു കഥയെന്ന് തോന്നി. നേരം ഇരുട്ടിത്തുടങ്ങിയതോടെ കൂടുതൽ ഗോക്കളെത്തി. മൂർത്തികൾ ഉപേക്ഷിച്ചൊരു അമ്പലത്തിനരികെ സർവം സാക്ഷിയായ ആൽമരത്തിന് ചുവട്ടിൽ അവരങ്ങനെ ഒത്തുകൂടി. എല്ലാത്തിനും മൂകസാക്ഷിയായി ആൽമരം നിലകൊള്ളുന്നു. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപേണേ അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായ തേ നമോ നമ. ചുവട്ടിൽ ബ്രഹ്മാവും മധ്യത്തിൽ വിഷ്ണുവും മുകളിൽ ശിവനും വസിക്കുന്ന മരം. അങ്ങനെയുള്ള ആൽമരത്തോടല്ലാതെ മറ്റാരോടാണ് അവർ ദുഃഖം പങ്കുവെക്കുക? ഇടയ്ക്കിടെ തീറ്റയുമായി സന്നദ്ധ പ്രവർത്തകർ വരുന്നുണ്ട്.
ആ ഹാ ഹാ അപ്പോൾ
ഇത് ഇവിടെ സൊസൈറ്റി.
ആ ഹാ ആ ഡെയിലി. അപ്പോൾ ഇത് എവിടെ സൊസൈറ്റിന്ന് തരുന്നോ?
സൊസൈറ്റി കൊടുക്കുന്ന.
ആ ഹാ ഹാ.
മണ്ണെടുത്ത ഭൂമിയിലേക്ക് സമീപത്തെ വനത്തിൽ നിന്ന് വന്ന ചിലരെയും കണ്ടു. രണ്ട് കേഴമാനുകൾ. ആളില്ലാത്ത ലയങ്ങൾക്ക് മുന്നിൽ ഉടമസ്ഥരില്ലാത്ത കോഴികൾ. ചൂരൽമല, പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ മൂന്നിടത്തെയും കാഴ്ചകൾ ഒന്നു തന്നെ. ഒഴുകി വന്ന ഭീമാകാരമായ പാറകൾ, വൻമരങ്ങൾ വീടിനുള്ളിലേക്ക് ഇടിച്ചു കയറി കിടക്കുന്നു.
അത് നമ്മളെ വീട്ടിൽ.
നമുക്ക് ജീപ്പ് ഇനിയും വരും.
തറ പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത വിധം ഒഴുകിപ്പോയ വീടുകൾ, തകർന്നു തരിപ്പണമായ വാഹനങ്ങൾ, ഹാരിസൺസ് കമ്പനിയുടെ ടീ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ താമസിച്ചിരുന്ന ലയങ്ങൾ. 3 വർഷം മുമ്പ് ഏഷ്യാനെറ്റ് ന്യൂസിൽ ജോലി ചെയ്യവേ മുണ്ടക്കൈയിലെത്തി വാർത്ത ചെയ്ത കാര്യം കൂടെയുണ്ടായിരുന്ന അഗിനോട് പങ്കുവെച്ച് നടന്നു. അന്നു പോയ ഇടങ്ങളൊന്നും ഇപ്പോഴില്ല. ഫയർഫോഴ്സ് സേനാംഗങ്ങൾ മൺവെട്ടിയുമായി അവിടെവിടെയുണ്ട്. ഒരു ലയത്തിന് മുന്നിൽ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി മടുത്ത സ്ട്രക്ചർ. മണ്ണെടുത്ത ഭൂമിയിലേക്കുള്ള യാത്ര അത്രമേൽ സങ്കടകരമാണ്. വല്ലപ്പോഴും മല കയറി വരുന്ന ശേഷിച്ചവരോട് സംസാരിക്കാൻ വാക്കുകൾ കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ പ്രതികരണം എടുക്കേണ്ടതില്ലെന്ന് ഉറപ്പിച്ചിരുന്നു. ശ്മശാന ഭൂമിയിലൂടെ വെറുതെ നടന്നു. എന്ത് പറയണം എന്ത് കാണിക്കണം എന്ന് നിശ്ചയമില്ലാത്ത പോലെ. തകരാതെ ശേഷിച്ച ലയങ്ങൾ താണ്ടി വീണ്ടും മുണ്ടക്കൈയിലേക്ക് നടന്നാൽ ഫാക്ടറിക്ക് മുകളിൽ ഇങ്ങനെയൊരു ബോർഡ് കാണാം. അതെ, ഒരുപാട് പേർക്ക് ഇതൊരു മഹത്തായ ജോലിസ്ഥലമായിരുന്നു. മാത്രമല്ല അവരുടെയെല്ലാം സ്വപ്നങ്ങളായിരുന്നു. അതെല്ലാം ഒരു നിമിഷം കൊണ്ടാണ് ഇല്ലാതായത്. വിജനമായ പാതകൾ താണ്ടിയെത്തുമ്പോൾ ദൂരെയായി ഒരു ബസ് സ്റ്റോപ്പ് കാണാം. ഇനിയൊരിക്കലും ഒരു യാത്രികനും ഇവിടെ നിന്ന് ബസ് കയറാനുണ്ടാവില്ല എന്ന് ഉറപ്പിച്ച പോലെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. താഴെ സ്കൂൾ കെട്ടിടം, അതിനപ്പുറവുമുണ്ട് കുറേ വീടുകൾ. ഈ ബോർഡിൻ്റെ നിരർത്ഥകത കുറേ നേരം ചിന്തിപ്പിച്ചു. വീണ്ടും മുന്നോട്ട്. നുള്ളാതെ തളിർത്തു നിൽക്കുന്ന തേയിലച്ചെടികൾ. ദുരന്ത മേഖലകളിലെ കരളലിയിപ്പിക്കുന്ന കാഴ്ചകൾ കണ്ട് മടക്കം. താഴെ ആൽമരച്ചൂട്ടിൽ അപ്പോഴും കന്നുകാലികൾ കൂട്ടമായി നിൽക്കുന്നു. ബെയിലിപ്പാലം കടന്ന് പുറത്തേക്ക്. പാലത്തിനു മുകളിൽ പോലീസിൻ്റെ കർശന പരിശോധനയുണ്ട്. ദുരന്ത സ്ഥലത്തെ കാഴ്ചകൾ കാണാൻ വരുന്നവർക്ക് വിലക്കുണ്ട്. അതിനപ്പുറം NDRFും ഫയർഫോഴ്സുമുണ്ട്. രക്ഷാപ്രവർത്തനത്തിനെത്തിച്ച പടുകൂറ്റൻ യന്ത്രങ്ങളിങ്ങനെ കിടക്കുന്നു.
ചൂരൽമലയിൽ നിന്ന് മടങ്ങുകയാണ്. ദുരന്തത്തിൽ മരിച്ച തിരിച്ചറിയാനാകാത്ത ആളുകളെ കൂട്ടായി സംസ്കരിച്ച പുത്തുമലയിലെ ശ്മശാനഭൂമിയിൽ പോയി അന്ത്യാഞ്ജലി അർപ്പിക്കണമെന്ന് കരുതിയിരുന്നതാണ്. അത് മറ്റൊരു ദിവസമാകാമെന്ന് വെച്ചു. സമയം ഏറെ വൈകിയിട്ടുണ്ട്.